പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനും കൂടെ അവിടുന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോരുന്ന സമയത്തും ഇളയമ്മയൊക്കെ ഇപ്പം അനാമികയുടെ കാര്യം അറിയാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാവും. ഇനിയിപ്പോൾ അവരോടൊക്കെ എന്താ പറയാന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ ആദർശിനാണെങ്കിലും. അങ്ങനെ അവർ പോകുന്ന സമയത്താണെങ്കിൽ അനാമികയുടെ കാറ് കാണുകയാണ് നയന. അപ്പോൾ നയന ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടാ ഒന്ന് നിർത്തിക്കേ, അത് അനാമികയുടെ കാറല്ലേ എന്ന് പറയും. പിന്നെ അവർ ഇറങ്ങി നോക്കും, നമ്പറൊക്കെ നോക്കുമ്പോൾ അത് അനാമികയുടെ കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, SIനെ വിളിച്ചിട്ട് ഇപ്പം തന്നെ പറയണം അനാമികയുടെ കാർ ഇവിടെ കണ്ടു എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാം, അന്വേഷിക്കാനായിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ ടെൻഷനാണ് കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും ആകെ അങ്ങനെ അനാമികനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ജാനകിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ അത് അജയനോട് തുറന്നു പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്കിങ്ങനെ കല്യാണത്തിന് താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം, അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറയുന്ന സമയത്ത് അജയൻ പറയുന്നുണ്ടായിരുന്നു, അതെനിക്കറിയാലോ, അത് നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ എന്നിങ്ങനെ പറയാണ്. പക്ഷേ ആ പെൺകുട്ടി ആരാന്നുള്ളത് നമ്മളോട് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അത് ആരാന്ന് എനിക്കറിയാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരുത്തി കല്യാണം കൂടാനായിട്ട് വന്നിട്ടില്ലേ, അവൾ തന്നെയാണ് നന്ദു എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ നീ എന്താ ജാനകി പറഞ്ഞു വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെയാണ് അവനിങ്ങനെ കല്യാണത്തിന് താല്പര്യമില്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇനി അവനോട് ചോദിക്കാനൊന്നും പോകണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി ആ സമയത്ത് അതിലൂടെ അങ്ങ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിക്കില്ല എന്നും അജയൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയനോട് ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടീനല്ലേ കാണാനില്ല എന്ന് പറഞ്ഞത്, എന്നിട്ട് എന്താ നിനക്കൊരു ചൂടില്ലാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും ഒരു താല്പര്യമില്ലാത്ത മട്ടിലാണ് കേട്ടോ സംസാരിക്കുന്നത്. ഞാനെന്തിനാ അല്ലെങ്കിലും അവളെ തിരക്കി പോകുന്നത്, അല്ലെങ്കിലും ഈ കല്യാണത്തിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള ഇതിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് നീ എന്താ ഇത് മുത്തശ്ശനോട് തുറന്നു പറയാത്തതെന്ന് ചോദിക്കും കേട്ടോ. മുത്തശ്ശനോട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, മുത്തശ്ശന് മുത്തശ്ശന്റെ വാക്കല്ലേ വലുത്. ഇങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും കല്യാണ കാര്യത്തിൽ ആരെയും അങ്ങനെ ആരെ മേലിലും ഇങ്ങനെ ഇഷ്ടമില്ലാത്ത കല്യാണം അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ മുത്തശ്ശനോട് എന്താ പറയാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അജയനാണെങ്കിലും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വിളിച്ചിട്ട് ആദർശ് കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ സൈബർ സെല്ലിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനാമിക അവസാനമായിട്ട് വിളിച്ചിട്ടുള്ള നമ്പർ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്പർ നോട്ട് ചെയ്യാനായിട്ട് നയനയോട് പറയാണ് കേട്ടോ. അപ്പോൾ നയന അത് നോട്ട് ചെയ്യുന്ന സമയത്ത് അത് നന്ദുവിന്റെ നമ്പറായിരിക്കും. പിന്നീട് സെയ് ഇങ്ങനെ ഫോൺ വെച്ച ശേഷമാണെങ്കിലും നയന ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ഇത് നന്ദുവിന്റെ നമ്പറാണെന്ന് പറയും കേട്ടോ. ആ സമയത്ത് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനാമിക എന്തിനാ നന്ദുവിനെ വിളിച്ചത്, അപ്പോൾ നന്ദു ആണെങ്കിലും കല്യാണം കൂടാൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയല്ലോ, എന്തോ കാര്യമുണ്ട് എന്നുള്ളതിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതും കൂടെ കേൾക്കുമ്പോൾ നയനയ്ക്കും ആകെ അങ്ങനെ ടെൻഷനാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നന്ദു ആണെങ്കിലും അനാമികേനെ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ അനാമിക വരാത്ത കാണുമ്പോൾ. എന്തായാലും രണ്ട് നമ്പറിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കോള് പോയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിന്റെ പിന്നിൽ എന്തൊക്കെയുണ്ട്, നമുക്കത് കണ്ടുപിടിക്കണം എന്നുള്ള ഇതിലാണ് കേട്ടോ ആദർശം സംസാരിക്കുന്നത്. പിന്നീട് അവരങ്ങ് തിരിച്ചു പോവാണ്. അതുപോലെ തന്നെ അജയനും അങ്ങനെ ജാനകിയും കൂടെ സംസാരിക്കുന്ന സമയത്ത് എന്തായാലും ഇപ്പോൾ ആദർശവും നയനയെ അവരന്വേഷിച്ച് പോയിട്ടുണ്ടല്ലോ, എന്തായാലും നമുക്ക് അവർ വരട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നയന വരുന്നു കാത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ജാനകി. അപ്പോൾ വരുമ്പോൾ തന്നെ ചോദിക്കും എന്താ അനാമികേനെ കണ്ടോയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇല്ലയെന്ന് പറയും കേട്ടോ. നയനയാണെങ്കിലും ഇങ്ങനെ ജാനകിനെ നോക്കാതെ അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് കേട്ടോ അവിടെ നിർത്തി പിടിച്ച് സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നെ ജാനകിയാണെങ്കിലും അങ്ങനെ അനാമിക പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നയനയോട് തുറന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു ഇളയമ്മ എന്താ പറഞ്ഞ് വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് ജാനകി സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അനാമിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അനി അതുപോലെ തന്നെ നന്ദുവും തമ്മിൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യമൊക്കെ അനാമിക പറഞ്ഞ കാര്യം നയനയോട് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോൾ എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളയമ്മ ഇങ്ങനെ ഉറക്കനെ സംസാരിക്കല്ലേ, മറ്റുള്ളവരെയും കൂടെ അറിയിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കൈ പിടിക്കും കേട്ടോ. കൈയൊക്കെ ജാനകി അങ്ങ് തട്ടി മാറ്റും കേട്ടോ. എനിക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ കനക അവിടേക്ക് കയറി വരുന്നത്. ആ ദാ വന്നല്ലോ എന്ന് പറയട്ടോ ദേഷ്യത്തോടുകൂടി ജാനകിയാണെങ്കിലും. പിന്നീട് എന്ത് പറ്റിയെന്ന് വന്നിട്ട് ഇങ്ങനെ കനക ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലേക്ക് വന്ന മരുമകൾ നല്ല മരുമകളാണെന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ലാന്ന് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായി. നിങ്ങളുടെ മുകളിൽ ആരും ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മൂന്നാമത്തെ മകളെയും കൂടി ഇവിടേക്ക് വരാനായിട്ട് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ കനകേനോടും. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ജാനകി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും എനിക്ക് എന്റെ മരുമകളെ തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എന്നിട്ട് അതിന് ശേഷം ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ജാനകി ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിനെയാണ് അവസാനമായിട്ട് അനാമിക വിളിച്ചതെന്നുള്ള കാര്യം കൂടെ ജാനകി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ചോദിക്കാം ഇളമേനോട് ഇതാരാ പറഞ്ഞതെന്ന് കേട്ടോ. അപ്പോൾ ആദർശിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആദർശാണിത് പറഞ്ഞതെന്ന് ആദ്യം തന്നെ തുടക്കത്തിലെ അവർ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കനക കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനയാണെങ്കിലും അങ്ങനെ അനാമികേനെ കാണാനില്ലാത്ത കാര്യം അവസാനമായിട്ട് നന്ദുവിനെയാണ് വിളിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും ജാനകിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അനാമിക എല്ലാം ജാനകിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് നയനയ്ക്കും മനസ്സിലായല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവളെ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മളെ ആയിരിക്കും കുറ്റപ്പെടുത്തുക, ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവരും കൂടി ഇതറിയും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഞാൻ നന്ദുവിനെ ഒന്ന് കാണട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദുവിന്റെ കാര്യം പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, അവൾ വീട്ടിലുണ്ടല്ലോ, അവൾ വന്ന ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് പറയും കേട്ടോ. പിന്നീട് എന്തായാലും ഞാൻ ഇന്ന് അവളെ കാണട്ടെ എന്നിട്ട് നയന അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ആദർശ് അവിടേക്ക് കയറി വരുന്നത്. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരു വിവരം കിട്ടിയിട്ടില്ല, ഇങ്ങനെ എസ് ഐനോട് അന്വേഷിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നന്ദുവിനെയാണ് അവസാനമായിട്ട് വിളിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു ആദർശാണെങ്കിലും. അപ്പോൾ ആ സമയത്ത് എന്നാൽ പിന്നെ നന്ദുവിനെ വിളിച്ച് ചോദിച്ചാൽ പോരെ അവളെവിടെയാന്നുള്ളതെന്ന് ചോദിച്ചാൽ പോരെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എന്തിനായിരിക്കും അവളെ വിളിച്ചതെന്നുള്ളൊരു സംശയം എനിക്കും ഉണ്ടാവുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാനങ്ങോട്ട് നന്ദുവിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ ആദർശാണെങ്കിലും. പിന്നീട് ആദർശ് ഇങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് ഈ കല്യാണത്തിനോട് ആദ്യം മുതലേ താല്പര്യമില്ലല്ലോ, അപ്പോൾ നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ കല്യാണം മുടങ്ങാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ അനിയൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ ഈ കല്യാണം ഉറപ്പിച്ചത് തൊട്ട് ഓരോരോ ഇങ്ങനെ തടസ്സങ്ങളാണ്, അതിങ്ങനെ ആദ്യം മുതലേ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ ആദർശ് ഇങ്ങനെ അനിയനോട് പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശന്റെ അസുഖത്തിനെ കുറിച്ച് നിനക്കറിയാലോ, അപ്പോൾ നമ്മൾ നമ്മുടെ ഇങ്ങനെ ഇഷ്ടങ്ങൾ മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ളവരുടെ ഇഷ്ടം കൂടെ പരിഗണിക്കണം. മുത്തശ്ശൻ ഇങ്ങനെ കൊച്ചുമകന്റെ കല്യാണം കൂടാനായിട്ട് നല്ല ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അനാമികയുടെ വീട്ടിലേക്ക് ഇങ്ങനെ അനാമികേനെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അനാമികയുടെ അച്ഛൻ പണം കൊടുക്കാനുള്ള ആൾക്കാരാണ്. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ കോളറിന് കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മകളെ കാണാനില്ലാതെ ആകെ സങ്കടത്തിലാണ്, ഒന്നും ചെയ്യല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോഴാണ് അവരുടെ കസ്റ്റഡിയിലാണ് അനാമിക എന്നുള്ളത് അവർ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവർക്കും ആകെ ഇതാവുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, നീ 1-2 ലക്ഷം ഒന്നല്ലല്ലോ, കോടികളല്ലേ എന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുള്ളത്, അതിങ്ങനെ തിരിച്ചു തരാതെ എന്തായാലും നിന്റെ മകളെ നിനക്ക് കിട്ടില്ല. എന്തായാലും അനന്തപുരിക്കാരെ ആയിട്ടുള്ള വിവാഹമല്ലേ നടക്കാൻ പോകുന്നത്, എന്തായാലും കോടികൾ കൊടുത്തല്ലേ നിങ്ങൾ അവളെ അവിടേക്ക് ഇങ്ങനെ പറഞ്ഞയക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മകൾക്ക് വേണ്ടിയിട്ട് 101 പവനൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണെന്നും ആരുടെ അടുത്തു നിന്നാണ് കടം വാങ്ങിയതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ഇങ്ങനെ അനന്തപുരിക്കാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, അപ്പോൾ ഞാനിത് അവരെ അറിയിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞങ്ങളുടെ ഇങ്ങനെ ഈ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതൊക്കെ തരാൻ പറ്റും എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തരാൻ പറ്റുക, ഇങ്ങനെ പെൺകുട്ടികളെ അങ്ങോട്ട് കല്യാണം കഴിപ്പിക്കുമ്പോൾ നമ്മളല്ലേ അങ്ങോട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് എന്തായാലും ഇങ്ങനെ എന്തായാലും ഞാൻ തന്നിട്ടുള്ള പൈസ കിട്ടാതെ എന്തായാലും നിന്റെ മകളെ നിങ്ങൾക്ക് മുഹൂർത്ത സമയത്ത് കിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും എനിക്ക് എന്റെ പണം കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. എന്തായാലും പിന്നീട് അയാളാണെങ്കിലും അനാമികയുടെ അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു, അമ്മയും മകളും അച്ഛനും കൂടെ അങ്ങനെ വലിയ വീട്ടിലൊക്കെ താമസിക്കുന്നത് കണ്ടിട്ടായിരിക്കും അനന്തപുരിക്കാർ ഇങ്ങനെ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. നിങ്ങൾക്ക് ഒന്നിനും വകില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ, എനിക്കും ഈ കുറച്ച് പേർക്കൊക്കെ അല്ലേ അറിയുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനായിട്ട് ഇതിപ്പോൾ ആരെയും അറിയിക്കാനൊന്നും പോണില്ല, എനിക്ക് കിട്ടേണ്ട പണം കിട്ടിയേ പറ്റുള്ളൂ, എന്നാലേ അവളെ വിട്ടു തരുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ട് അവരങ്ങ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യാന്നറിയാതെ നിൽക്കുകയാണ് അനാമികയുടെ അച്ഛനും അമ്മയാണെങ്കിലും. അനാമികയുടെ അമ്മയാണെങ്കിലും ഇങ്ങനെ അച്ഛനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട് അച്ഛനോടും മകളോടും ആർഭാട ജീവിതം വേണ്ട എന്നുള്ളത്, നിങ്ങൾക്കായിരുന്നല്ലോ വലിയ ഇത്, ഇങ്ങനെ പാർട്ടിയും ക്ലബ്ബും ഒക്കെ ആയിട്ട് നടക്കല്ലായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ള ഇതിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛനാണെങ്കിലും ആകെ ടെൻഷനാവുന്നുണ്ട്.
പിന്നീട് നയനയാണെങ്കിലും നന്ദുവിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനേനെ കാണുന്ന സമയത്ത് എണീറ്റ് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ അനാമികയുടെ കാര്യം അറിയുന്നത് കേട്ടോ. അപ്പോൾ അനാമിക തന്നെയാണല്ലോ അവസാനമായിട്ട് വിളിച്ചത്, എന്തിനാ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു അവളെന്നെ വിളിച്ചതാണ്, അപ്പോൾ അവളെന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ അനാമിക പറഞ്ഞ സ്ഥലത്ത് കുറേ സമയം നിന്നു, പക്ഷേ അവൾ വന്നില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് ഫോണിട്ട് എടുത്തതും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തിനാ ചേച്ചിയോട് കള്ളം പറയുന്നത്, അങ്ങനെ തന്നെയാണ് ഉണ്ടായതെന്ന് പറയും കേട്ടോ. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു അനാമികേനെ ഉടനെ കണ്ടെത്തിയേ പറ്റുള്ളൂ, ഇനിയിപ്പോൾ അവളെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ എന്തായാലും നമ്മളെ മാത്രമേ എല്ലാവരും കുറ്റപ്പെടുത്തുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളെ അവളെ എവിടെ പോയിട്ട് കണ്ടുപിടിക്കാനാന്നൊക്കെ ചോദിക്കും കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും ഇങ്ങനെ കുത്തി സംസാരിച്ച കാര്യങ്ങളും അനിയും നന്ദുവും തമ്മിൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യം ഒക്കെ ജാനകി അറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അതും കൂടെ കേൾക്കുമ്പോൾ നന്ദുവിനാകെ ടെൻഷനാവുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്കൊന്ന് തിരക്കിയിട്ട് വരാം, അവളുടെ കാറ് കണ്ട സ്ഥലത്തൊന്ന് നോക്കിയിട്ട് വരാം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ എന്തായാലും എല്ലാവരും അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദു ഇങ്ങനെ അവളെ തിരക്കി പോകാമെന്നുള്ളത് സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ വീട്ടിലെത്തുന്നതിന് മുന്നേ വീട്ടിലെല്ലാവരോടും ഇളയമ്മ അങ്ങനെ ഈ കാര്യം അറിഞ്ഞത് പറയുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ വരെ നമ്മളെ സംശയിച്ചു എന്ന് വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് എന്തായാലും ആ ചേച്ചി നമുക്ക് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്കൂട്ടിയുടെ കീയൊക്കെ എടുത്തിട്ട് പോവാണ്. പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത് അവളെവിടെ പോയതാന്നുള്ളതിൽ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു അവൾക്ക് മറ്റാരെങ്കിലും ശത്രുക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും അറിയില്ല, എന്തായാലും അങ്ങനെ ഉണ്ടെന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ പിന്നെ അവളെവിടെ പോയതാന്നൊക്കെ പറയാണ്. പിന്നീട് രണ്ടുപേരും കൂടെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവളെ കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ അനാമികേനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറ്റം മുഴുവൻ നന്ദുവിനും നയനയ്ക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ തന്നെ മുൻകൈ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അവരങ്ങനെ രണ്ടുപേരും കൂടെ സ്കൂട്ടിയിൽ കയറിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമികയാണെങ്കിലും അനാമികേനെ കെട്ടിയിട്ടുകൊണ്ട് അനാമികയ്ക്ക് അവിടെ നിന്ന് അനങ്ങാനും പറ്റുന്നില്ല. ആകെ ടെൻഷൻ അടിച്ച് പേടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.